ആകെയുള്ള സ്ഥലം നഷ്ടപ്പെടാതിരിക്കാനായി ഒരു പ്രവാസി നടത്തുന്ന ഒറ്റയാൾ പോരാട്ടത്തിന്റെ കഥയാണ് ഇനി പറയുന്നത്. തൃശ്ശൂർ സ്വദേശി അനിൽകുമാർ കഴിഞ്ഞ 25 വർഷമായി കാണാത്ത ഉദ്യോഗസ്ഥരില്ല, മുട്ടാത്ത വാതിലുകളില്ല. തൃശൂർ സ്വദേശിയായ അനിൽകുമാറിന് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. നീതിക്കായുള്ള ഈ പ്രവാസിയുടെ കാത്തിരിപ്പ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ആകെയുള്ള തന്റെ സ്ഥലം നഷ്ടപ്പെടാതിരിക്കാൻ കാൽ നൂറ്റാണ്ടായി ഈ പ്രവാസി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല, മുട്ടാത്ത വാതിലുകളില്ല. പക്ഷേ ഇപ്പോഴും നീതി കയ്യെത്താത്ത അത്ര ദൂരെയാണെന്ന് മാത്രം. 1999 മുതലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അനിലിനും കുടുംബത്തിനും പാരമ്പര്യമായി ലഭിച്ച ഭൂമിയിൽ പിതൃ സഹോദരനുണ്ടായിരുന്ന അവകാശം നൽകാൻ തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് തൃപ്രയാർ ശാഖയിൽ നിന്ന് 4 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഈ സമയത്ത് വിദേശത്തായിരുന്ന അനിൽകുമാർ അമ്മ മീരാബായ്ക്ക് മുക്തിയാർ നൽകിയത് പ്രകാരം 1 ഏക്കർ ഭൂമിയുടെയും വീടിന്റെയും ആധാരം പണയം വെച്ചാണ് വായ്പ നേടിയത്. പിന്നീട് ഈ വായ്പ അന്ന് അടച്ചിരുന്ന പലിശയിലും കുറവിൽ ദേശസാൽകൃത ബാങ്കിലേക്ക് മാറ്റി ലോൺ എടുത്ത് നൽകാമെന്ന് പറഞ്ഞ് ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം അനിലിനെയും കുടുംബത്തെയും സമീപിച്ചതോടെയാണ് വഞ്ചനയുടെ പരമ്പര തുടങ്ങുന്നത്. മാസം അടയ്ക്കാനുള്ള തുക കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് കരുതി ഇവർ അവരുടെ വലയിൽ വീണു. അനിലിന്റെ അമ്മയ്ക്ക് അങ്ങനെ സ്ഥാപനം 4 ലക്ഷം രൂപ ലോൺ എടുത്തു നൽകി.
ഞങ്ങൾ 4 ലക്ഷം രൂപ ലോൺ എടുത്തു. 1,05,000 രൂപ അവർക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് വീടിനും ഞങ്ങൾക്ക് കുറച്ച് പണിയും വീടിനും ഞങ്ങൾക്കും കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ 4 ലക്ഷം രൂപ ഞങ്ങളെടുത്തത്. പിന്നെ ഞങ്ങൾക്ക് സംഭവിച്ചത് ഇത് 16% പലിശയായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ 2004 മാതൃഭൂമി പത്രത്തിലൊരു പരസ്യം വന്നു. നാഷണൽ ഫൈനാൻസ് പീതാംബരൻ ദീപക് മാള നിലവിലുള്ള വായ്പകൾ ദേശസാൽകൃത ബാങ്കിലേക്ക് പലിശ കുറവിലേക്ക് നീട്ടിക്കൊടുക്കുന്നു, മാറ്റിക്കൊടുക്കുന്നു എന്ന പത്രപരസ്യം. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഗോപാലകൃഷ്ണൻ നാട്ടിക, ഞങ്ങൾ വീടിന്റെ അടുത്തുള്ള ആളാണ്, ഞാൻ അമ്മയും പറഞ്ഞ് ഏൽപ്പിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഈ ഏജൻസി നല്ലതാണ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഇവർ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മുക്തിയാർ ഞാനും സഹോദരൻ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്തു അമ്മയ്ക്ക്, അമ്മേനെ ധൈര്യപ്പെടുത്തിയിട്ട്. അവിടെ ഇവർ ക്ലബിംഗ് എന്നിട്ടൊരു പരിപാടിയാണ്. അത് ഈ നാട്ടിൽ ഒരുപാട് തട്ടിപ്പിറങ്ങുന്നുണ്ട്, നമുക്ക് അതേ അറിയില്ലായിരുന്നു. ക്ലബിംഗ് എന്ന് പറഞ്ഞിട്ട് ഇവരൊരു പരിപാടിയായിട്ടും വന്നത്. അങ്ങനെ 15 ലക്ഷം രൂപ ലോൺ പാസ്സാക്കി. ICC bank Kochi ബ്രാഞ്ചിൽ നിന്നാണ് 15 ലക്ഷം രൂപ ലോൺ പാസ്സാക്കിയത്. 10 ലക്ഷം രൂപ ഡോക്ടർ പീതാംബരൻ എടുത്തു, സോറി ഡോക്ടർ സേവ്യർ എടുത്തു. കൊച്ചി ആസാദ് റോഡിലാണ് ആൾ താമസിക്കുന്നത്. 4 ലക്ഷം രൂപ നമുക്ക് തന്നു. 1 ലക്ഷം രൂപ പീതാംബരൻ എടുത്തു. 10,000 രൂപ വേറെ കമ്മീഷനായിട്ട് അവർ മേടിച്ചു. അതാണ് സംഭവത്തിൻ്റെത്.
എന്നാൽ ഇതിന് പുറകിൽ നടന്ന വലിയ ചതി പക്ഷേ അമ്മ അറിഞ്ഞിരുന്നില്ല. അനിലിന്റെ അമ്മയുടെ അറിവില്ലായ്മ മുതലെടുത്ത് 4 ലക്ഷം രൂപ കൈപ്പറ്റിയതിന് കരാർ എന്ന് പറഞ്ഞ് വസ്തുവിന്റെ കള്ള ആധാരമുണ്ടാക്കി ഈ സ്വകാര്യ സ്ഥാപനം കൊച്ചിയിലെ ഒരു ഡോക്ടറുടെ പേരിൽ സ്ഥലം രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് ഈ ഡോക്ടറുടെ പേരിൽ 15 ലക്ഷം രൂപ വായ്പയെടുത്ത് അതിലുള്ള 4 ലക്ഷം രൂപ മീരാബായിക്ക് നൽകുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തതെന്ന് അനിൽ പറയുന്നു. ഈ തട്ടിപ്പിൽ വില്ലേജ് ഓഫീസർക്കും രജിസ്ട്രാർക്കും പങ്കുണ്ടെന്നാണ് അനിൽകുമാർ ആരോപിക്കുന്നത്.
വലപ്പാട് രജിസ്ട്രാർ ഓഫീസിലാണ് ഈ ഇടപാട് നടന്നത്. അസലാധാരവും കുടിക്കടം, അടിയാധാരം, 50 വർഷത്തെ അതിൻ്റെ നികുതി രസീതുകൾ, എല്ലാ രേഖകളും പ്രോപ്പറായി കാണാതെ രജിസ്ട്രേഷൻ നിയമപ്രകാരം അസലാധാരം കാണാതെയും കുടിക്കടം കാണാതെയും എല്ലാ ഡോക്യുമെൻസും പ്രോപ്പർ വെരിഫിക്കേഷൻ ചെയ്ത് ആ വരുന്ന ആളോട് സമ്മതം ചോദിച്ച് സമ്മതമാണോ ഇത്ര എമൗണ്ട് കിട്ടി ബോധിച്ചതിൻ്റെ രേഖ ഹാജരാക്കിയതിന് ശേഷമാണ് രജിസ്ട്രാർ ജനറൽ അത് ആധാരം ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ അത് അങ്ങനത്തെ സംഭവം ഉണ്ടായില്ല എന്നാണ് അമ്മയും പെങ്ങന്മാരും പറഞ്ഞത്. അസലാധാരം ഇരിക്കുന്നത് ജില്ലാ സഹകരണ ബാങ്കിലാണ്. കുടിക്കടത്തിൽ ഓൾറെഡി ബാധ്യതയുണ്ട്. പക്ഷേ അവരെ ആധാരത്തെ ഓഫീസിൽ വെച്ചാണ് ഒപ്പിട്ടത്. പിന്നെ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയിട്ടും അവിടെ അവരെ കൊണ്ട് അവിടെ നിർത്തി. പക്ഷേ രജിസ്ട്രാർ ചോദ്യങ്ങൾ ചോദിക്കലോ ഈ ഭൂമിനെ സംബന്ധിച്ചിട്ട് പ്രോപ്പറായിട്ടൊരു വെരിഫിക്കേഷൻ ഇവർ ചെയ്തില്ല.
ഈ 4 ലക്ഷം രൂപയാകട്ടെ മീരാബായി ബാങ്കിൽ അടയ്ക്കാൻ മറ്റൊരു മകനായ സുനിൽകുമാറിന്റെ ഭാര്യയെ ഏൽപ്പിച്ചു. പക്ഷേ അവർ അത് അടച്ചതുമില്ല. തൃപ്രയാർ ബാങ്കിൽ ഇവർ ഈ പൈസ അടയ്ക്കാതിരുന്നത് അമ്മ മീരാബായി പക്ഷേ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ബാങ്കിൽ നിന്ന് ലീഗൽ നോട്ടീസ് വന്നപ്പോഴാണ് അനിലും കുടുംബവും തങ്ങൾക്ക് സംഭവിച്ച വലിയ ചതി അറിഞ്ഞത്.
സഹോദരൻ്റെ ഭാര്യ സരി സാഗറിനെയാണ് ഈ പൈസ അടക്കാൻ ഏൽപ്പിച്ചത്, 4 ലക്ഷം രൂപ ജില്ലാ ബാങ്കിൽ. പക്ഷെ ആ പൈസ അവരടച്ചില്ല. അവരൊരു ടീച്ചറായിരുന്നു അഞ്ചങ്ങാട് സ്കൂളിൽ. അവരൊരു കൂട്ടുകാരത്തിക്ക് ആ പണം മറച്ചു എന്നാണ് പിന്നീട് പറഞ്ഞത്. അതിനുശേഷം ബാങ്ക് കുടിക്കടം എടുത്ത് നോക്കി, കുടിക്കടം എടുത്ത് ബാങ്ക് നോക്കിയപ്പോൾ ബാങ്ക് അത് ബാധ്യത അസലാധാരം ബാങ്കിൻ്റെ കയ്യിലിരിക്കുമ്പോൾ വേറെ ആളെ പേരിൽ ഈ ഡോക്ടറുടെ പേരിൽ കരാർ രജിസ്റ്റർ എന്ന് പറഞ്ഞ് തീരാധാരമാണ് കണ്ടത്. ബാങ്ക് കേസാക്കി ഞങ്ങൾക്കെതിരെ അവർക്കെതിരെ. ഇല്ല, അമ്മയും ഞങ്ങളും ഇത് അറിഞ്ഞിട്ടില്ല ഈ സംഭവങ്ങൾ. ഈ പൈസ കൊടുത്തിട്ടില്ല എന്നൊന്നും ഞങ്ങളറിയില്ല. വീണ്ടും ബാങ്കിൽ നോട്ടീസ് വന്നപ്പോഴാണ് ഞങ്ങളിത് അറിയുന്നത്, കൊടുത്തിട്ടില്ല. അപ്പോൾ അമ്മ വീണ്ടും ചോദിച്ചു, അതിൻ്റെ പേരിൽ തർക്കം. അമ്മ ചോദിച്ചു, നീ എന്തുകൊണ്ട് പണം അടച്ചില്ല? അമ്മ ചോദിച്ചു, ഞങ്ങൾ പണം അടച്ചു എന്നാണ് വിചാരിച്ചത്. അമ്മ റെസിപ്റ്റ് ചോദിച്ച് രേഖ ചോദിച്ചപ്പോൾ രേഖ കൊടുത്തില്ല. ബാങ്കിൽ നിന്ന് വീണ്ടും നോട്ടീസ് വന്നപ്പോഴാണ് ഞങ്ങളിത് ചതി പറ്റി ഇവർ അറിയുന്നത്. അപ്പോഴാണ് സരി സാഗർ പറയുന്നത് കൂട്ടുകാർത്തിക്ക് വേണ്ടി പണം സഹായിക്കും.
അനിലിന്റെ നിയമയുദ്ധങ്ങൾ ഇവിടെ തുടങ്ങുന്നു. ഈ സമയത്തെല്ലാം അനിൽ വിദേശത്തായിരുന്നു. സംഭവമറിഞ്ഞ അനിൽ നാട്ടിലെത്തി. അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി MV Raghavan നേരിട്ട് പരാതി നൽകി. മന്ത്രി അന്വേഷിക്കാൻ ഉത്തരവിട്ടു. വകുപ്പ് ഉദ്യോഗസ്ഥർ വായ്പ അടയ്ക്കാൻ സമയം നീട്ടി നൽകി. പോലീസിനെയും കോടതിയെയും സമീപിക്കാനും നിർദ്ദേശം നൽകി.
ഈ ബാങ്ക് ഞങ്ങൾക്ക് സഹകരണ മന്ത്രി, ഞാൻ നേരെ എമർജൻസി ഒരു 10 ദിവസത്തിന് വന്ന് കണ്ണൻ MLA വഴി സഹകരണ മന്ത്രി MV Raghavan സാറിന് നിവേദനം കൊടുത്തു. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് വെച്ച് മന്ത്രി അത് അദാലത്തിന് കൈമാറി. അദാലത്ത് അമ്മയെയും അന്നയും വിളിപ്പിച്ചു. ഞങ്ങൾ വക്കീലുമായി പോയി തൃശ്ശൂർ സഹകരണ സംഘത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ അദാലത്തിൽ പങ്കെടുത്തു. പോലീസിനെയും കോടതിനെയും സമീപിക്കുവാനും ഞങ്ങളോട് അല്പസമയം നീട്ടിത്തന്നു. അദാലത്ത് അല്പസമയം ഞങ്ങൾക്ക് നീട്ടിത്തന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇതിനെതിരെ കേസ് സംഘം രജിസ്ട്രാർ ജനറൽ തന്നെ കേസ് എടുക്കണം, ഞങ്ങൾക്കിതിൽ ഈ വായ്പ ഒന്ന് പുനഃക്രമീകരിച്ച് തരണം എല്ലാ സംഘം. അപ്പോൾ നിയമാനുസൃതമായ എല്ലാ അളവും ഞങ്ങൾ ചെയ്തു തരാം, നിങ്ങൾക്ക് സംഘത്തിനടയ്ക്കാനുള്ള പണം നിങ്ങൾ 2 മാസം അടയ്ക്കണം, പോലീസിനെയും കോടതിയെയും സമീപിക്കാൻ വേണ്ടി തർക്കം രാജ്യം ഞങ്ങൾ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ മന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഇതിനിടെ അയൽവാസിയായ നന്ദകുമാറും വിൻസെന്റും ഈ സ്ഥലവും ബാധ്യതയും ഏറ്റെടുത്ത് ചാഴൂർ എന്ന സ്ഥലത്ത് മറ്റൊരു 50.5 സെന്റ് സ്ഥലവും വീടും 25 ലക്ഷവും തരാമെന്ന് പറഞ്ഞ് അനിലിന്റെ അമ്മ മീരാബായിയെ സമീപിച്ചു. പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും തീരട്ടെ എന്ന് കരുതി മീരാബായി ഇതിന് സമ്മതം മൂളി. നൽകാമെന്നേറ്റ 25 ലക്ഷത്തിൽ ബാങ്കുകളിലെ ബാധ്യതകൾക്കുള്ള 10 ലക്ഷം ആദ്യം ഇവർ നൽകിയപ്പോൾ മീരാബായി അവരുടെ പേരിൽ ഈ സ്ഥലം എഴുതി നൽകി. പക്ഷേ പ്രശ്നങ്ങൾ അവിടം കൊണ്ടും അവസാനിച്ചില്ല.
അമ്മ സ്ഥലം വിൻസെന്റ് കുരുതിക്കുളങ്ങര പുത്തൻപീടിയ, ആലക്കൽ സഹദേവൻ മകൻ നന്ദകുമാർ എന്നിവർ ചേർന്ന് 25 ലക്ഷം രൂപ ക്യാഷായും കൂടാതെ 50.5 സെൻറ്റ് സ്ഥലം എൻ്റെ പേരിൽ ചാഴൂര് ആലപ്പാട് ചാഴൂർ എന്ന സ്ഥലത്ത് തരാമെന്നും പറഞ്ഞ് വിൽപ്പന നടത്തി. അവിടെയാണ് മൂന്നാം ഘട്ടം വരുന്നത്. ആ വിൽപ്പന നടത്തിയപ്പോൾ ഇവർ ICC ബാങ്കിലെയും ജില്ലാ സഹകരണ ബാങ്കിലെയും 2 ബാധ്യത 10 ലക്ഷം രൂപ തീർത്തു, ക്യാഷായി തീർത്തു. ബാക്കി തരാനുള്ള ക്യാഷ് 15 ലക്ഷം രൂപ തന്നില്ല, ചെക്കായിട്ടാണ് തന്നത്, ക്യാഷ് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ തന്ന ഭൂമിമേൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യമേൽ ഞങ്ങൾ അമ്മയ്ക്ക് മുക്തിയാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ പർച്ചേസ് ലോണായിട്ട് 15 ലക്ഷം രൂപ ബാധ്യതയാക്കി തന്നു. അതിനു മുമ്പ് ഈ ഭാരതി സ്ത്രീ എന്നൊരു സ്ത്രീയുടെ പേരിൽ തത്തപ്പുഴ രാജൻ ഭാര്യ ഭാരതി സ്ത്രീയുടെ പേരിൽ ചാഴൂർ സഹകരണ സംഘത്തിൻ്റെ ജപ്തി നടപടിയിലായിരുന്നു ഈ സ്ഥലം വീടും. അതാണ് ഞങ്ങൾക്ക് പർച്ചേസ് ലോണായിട്ട് എടുത്തു തന്നത്.
ചതിയുടെ വലിയ ഘോഷയാത്ര തുടർന്നപ്പോൾ ലക്ഷങ്ങളുടെ ഈ ബാധ്യതകളെല്ലാം ഒടുവിൽ അനിലിന്റെയും കുടുംബത്തിന്റെയും മാത്രം ചുമലിലായി. ലോണുകൾ അടയ്ക്കാൻ കയ്യിലുള്ളതെല്ലാം വിറ്റുപെറുക്കി. ഗൾഫിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ അനിലിന് ലോൺ എടുക്കേണ്ടി വന്നു. നീതിക്കായി മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, നോർക്ക, കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്കെല്ലാം അന്നു മുതൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് ഈ മനുഷ്യൻ.
പോയി പോയി മടുത്തു. ഞാൻ വീണ്ടും വീണ്ടും വിളിക്കും, എൻ്റെ ഒരു ഫോൺ വന്നാൽ ഓഫീസർമാരെടുക്കില്ല. വീണ്ടും ഞാൻ അവസാനമായി നാട്ടിൽ പോയപ്പോൾ ഞാൻ മുഖ്യമന്ത്രിനെ നേരിട്ട് പോയി.
അപ്പോൾ മുഖ്യമന്ത്രി സെക്രട്ടറിക്ക് കൈമാറി. രവീന്ദ്രൻ സാർ വിളിച്ച് സഹകരണ മന്ത്രിനെ MP എന്റെ ചോദ്യം ചുരുക്കുന്ന എൻ്റെ ഒരു 1.5 കോടി രൂപ എൻ്റെ ഈ കേസ് പോയി എൻ്റെ ജീവിതം പോയി. മൊത്തം ഒരുപാട് പേരെന്നെ സഹായിച്ചു. ആദ്യം എൻ്റെ ഫ്രണ്ട്സും കൂട്ടുകാരന്മാരും ഇവിടെ ബാങ്കിൽ ഒരുപാട് ബാധ്യത എനിക്ക് കേസും കൂട്ടൊക്കെ വന്നു. എൻ്റെ ഈ 1.5 ഏക്കർ ഭൂമി മേടിക്കാവുന്ന സ്ഥലത്തിൻ്റെ പൈസ എൻ്റെ ഇതിൻ്റെ പിന്നാലെ നടന്നു പോയി. ഇപ്പോഴും എൻ്റെ പേരിൽ നാട്ടിലെവിടെയും ബാങ്കുകൾ കേസും ആൻ്റെ ട്രാവൽ ബാൻ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ബാങ്ക് കേസ് ആക്കിയിട്ടുണ്ട്, ട്രാവൽ ബാൻ ആക്കി. എനിക്ക് പോകാൻ പോലും പറ്റില്ല. എൻ്റെ അമ്മ ഒരു പെട്ടെന്നൊരു അപകടസ്ഥിതിയിലായാൽ പോകാൻ പോലും എനിക്ക് പറ്റാത്ത സ്ഥിതി വിശേഷത്തിൽ ഞാൻ നിൽക്കണം.
ഒരു സിനിമാ കഥ പോലെ തോന്നുമെങ്കിലും ഇത് ഈ മനുഷ്യന്റെ ജീവിതമാണ്. നിയമയുദ്ധം നടത്തി അമ്മയ്ക്കും പ്രായമായി. കേസുകളിൽപ്പെട്ട് നാട്ടിലേക്കുള്ള യാത്ര പോലും അനിലിന് ഇന്ന് ചോദ്യചിഹ്നമാണ്. പലരും ചുറ്റും നിന്ന് ചതിച്ചില്ലാതാക്കിയ ഒരു പ്രവാസിയുടെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണിത് എല്ലാ അർത്ഥത്തിലും. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ മുന്നോട്ട് പോവുകയാണ് ഇന്ന് അനിൽകുമാർ. ഒരു സമൂഹം മുഴുവൻ ചുറ്റും നിന്ന് തങ്ങളെ ചതിച്ചുവെന്നാണ് കാൽ നൂറ്റാണ്ടായി തൻ്റെ ജീവിത അനുഭവമെന്ന് അനിൽ പറയുന്നു. ഈ പ്രശ്നങ്ങൾ എന്നെങ്കിലും തീർന്ന് സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും ഉറങ്ങാനായെങ്കിലെന്നാണ് അനിലിന്റെ പ്രാർത്ഥന. പക്ഷേ കൈപിടിക്കാൻ ആരുണ്ട്? അതാണ് ചോദ്യം.